Hello, welcome back to Everything with Baby. അപ്പോൾ ദേ നമ്മൾ പറഞ്ഞ പോലെ ചൈനീസ് ന്യൂ ഇയർ ആയിട്ടുണ്ട് സിംഗപ്പൂര്. അപ്പോൾ നമ്മൾ മലേഷ്യയിലെത്തി. രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ എല്ലാം പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് മലേഷ്യയിൽ ലാൻഡ് ചെയ്തു കേട്ടോ.
അതിരാവിലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ആ ഭാഗങ്ങളെല്ലാം ഞാൻ വോയിസ് ഓവറായിട്ട് ചെയ്യാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് രാവിലെ തന്നെ ഇറങ്ങിയത്. കാരണം അതിരാവിലെ ഇറങ്ങാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെക്ക് പോയിന്റിൽ നമുക്ക് തിരക്കില്ലാതെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇതാണ് ബസ്. നമ്മളൊരു ബസ് എടുത്തിട്ടാണ് സിംഗപ്പൂരിൽ നിന്ന് മലേഷ്യയിലേക്ക് ക്രോസ് ചെയ്യുന്നത്.
നമ്മൾ ലാൻഡ് വഴിയാണ് വന്നത്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഫുഡ് കഴിക്കണം.
ഫുഡ് കഴിക്കണം.
അപ്പൊ ഇവിടെ ഒരു നല്ല ദോശയൊക്കെ കിട്ടുന്ന കടയുണ്ട്, amma റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ. അങ്ങോട്ടാണ് പോകുന്നത്. അപ്പൊ നമുക്ക് ചെക്ക് പോയിന്റ് കഴിഞ്ഞിട്ട് നടക്കാവുന്ന ഡിസ്റ്റൻസിലാണ് ഈ കടയുള്ളത്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ട് നമ്മുടെ കൂടെ. ഹായ്ക്കുട്ട, ഹായ്ക്കുട്ടന്റെ കയ്യിൽ ഹായ്ക്കുട്ടന്റെ സോഫ്റ്റ് ടോയ് ബൗബവും ഉണ്ട്. കാരണം അതില്ലാതെ നമുക്ക് എങ്ങും പോകാൻ പറ്റില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഉള്ള തിരക്കൊന്നുമില്ല.
ഇല്ലായിരുന്നു, ഇപ്പോൾ ഭയങ്കര സ്മൂത്തായിരുന്നു. നമ്മൾ ഇതുവരെ വന്നതിൽ ഒരു ബെറ്റർ ആയിട്ടുള്ള സ്പീഡ് തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും നടത്തി. ചെക്ക് പോയിന്റിൽ നമുക്ക് ഡിലേ ഒന്നും ഉണ്ടായില്ല. എവറിത്തിങ് വാസ് സ്മൂത്ത്, തിരക്കൊന്നും ഇല്ലായിരുന്നു.
റോഡിലാണെങ്കിലും അധികം ആൾക്കാരൊന്നുമില്ല. പക്ഷെ അതുപോലെ തന്നെ കടകളും ക്ലോസ്ഡ് ആണ് കേട്ടോ. അപ്പം ചൈനീസ് റൈസിന്റെ കടകളും ഷോപ്സും എല്ലാം ക്ലോസ്ഡ് ആണ്. അത് സിംഗപ്പൂരും അങ്ങനെ തന്നെയായിരുന്നു. ഇന്നലെ നമ്മൾ വൈകുന്നേരം പോയപ്പം എല്ലാം അടച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഇനിയുമുള്ള വിശേഷങ്ങൾ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. ആദ്യം പോയി ഫുഡ് കഴിക്കാം. അപ്പൊ അതെ, നമ്മൾ പറഞ്ഞ പോലെ Baby ബബുവിന് തരാടി. അവള് ബബോന്നും ബബോന്നും പറഞ്ഞോണ്ടിരിക്കുക. നമ്മൾ ദോശ കഴിക്കാൻ കയറി. എല്ലാവർക്കും നല്ല നാടൻ ഫുഡ് കിട്ടിയ സന്തോഷമുണ്ട്. പക്ഷെ നല്ല പൂക്കുറ്റി തിരക്കാണ് കേട്ടോ ഇവിടെ. കാരണം മറ്റുള്ള കടകൾ ക്ലോസ്ഡ് ആന്ന് പറഞ്ഞല്ലോ ഞാൻ. അതുകൊണ്ട് ഇവിടെ നല്ല തിരക്കാണ്. പക്ഷെ എന്നാലും നമുക്കിരിക്കാൻ സീറ്റൊക്കെ കിട്ടി. പക്ഷെ ഇൻകമിങ് ആൾക്കാർ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുക. നമ്മുടെ നാട്ടിലെ ശരവണ ഭവനൊക്കെ പോലത്തെ ഒരു അടിപൊളി നല്ല കടയാട്ടോ ഇത്.
അപ്പൊക്ക് ഇഷ്ടപ്പെട്ട പൂരി കുഴപ്പമില്ല.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. പിന്നെ കാറ് കളക്ട് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഒരു 600 മീറ്റർ നമ്മൾ നടന്നു പോയി കഴിയുമ്പം നമുക്ക് കാറ് കളക്ട് ചെയ്യാനുള്ള പ്ലേസ് എത്തുന്നാണ് പറയുന്നത്. അപ്പം എല്ലാവരുമായിട്ട് നമ്മൾ പോകും. അപ്പോൾ ഈ ബാക്കിൽ കാണുന്നതാണ് amma റെസ്റ്റോറൻറ്റ്. അപ്പം മലേഷ്യയിൽ JBയിലൊക്കെ വരുന്നവർക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ വരാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് കേട്ടോ. അവർ ചൈനീസ് ന്യൂ ഇയറിൻ്റെ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴും നല്ല തിരക്ക്. ആൾക്കാർ നമ്മൾ വന്നതിലും തിരക്ക് കൂടി. ക്യൂ നിന്നിട്ടൊക്കെയാണ് അവർ കയറിക്കൊണ്ടിരിക്കുന്നത്.
നടന്ന് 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 സ്ഥലത്തെത്തി. ഒരു കയറ്റം, ഇത്തിരി ദൂരമുള്ളൂ എങ്കിലും കയറ്റം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പെട്ടുപോയി അല്ലേ ഹയ്യോ? ഇതൊരു കൺവെൻഷൻ സെന്റർ ആണ്. ഇവിടെയാണ് നമ്മുടെ റെന്റിനെടുത്ത കാറിന്റെ പിക്കപ്പ് ഉള്ളത്. അപ്പൊ ഇവിടെ വന്നിട്ട് നമ്മൾ കണ്ടുപിടിക്കണം കേട്ടോ നമുക്ക് പിക്കപ്പ് ചെയ്യേണ്ടത് എവിടെയാന്നൊക്കെ. ഇവിടെ നിന്നാണ് നമ്മൾ കാർ എടുത്തിട്ട് നമുക്കൊരു 3.5 hours ഉണ്ട് ഇവിടെ നിന്ന് ഫൈനൽ ഡെസ്റ്റിനേഷനിൽ. അപ്പോൾ നമ്മൾ മലാക്ക എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. കണ്ടത് എല്ലാവരും നടന്ന് മടുത്ത് വരുന്നുണ്ട്. മടുത്ത്. കൊച്ചുമോളും അമ്മാമ്മയും കൂടെ ജമ്പ് ചെയ്ത് കളിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ടൈം കില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ തൽക്കാലം ഇരിക്കുകയാണ് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ കളക്ഷൻ 11 മണിക്കാണ്, ഇപ്പം 10 മണി കഴിഞ്ഞേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ റെസ്റ്റ് റൂമിലൊക്കെ പോയി അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവരിവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മളങ്ങനെ ഹെഡ്സിൻ്റെ കാറ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവരൊക്കെ ഇങ്ങനെ ഇവിടെ ഹായ് ഇങ്ങനെ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ചിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ റെൻ്റൽ കാറിൻ്റെ ഓഫീസ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് കിട്ടും. നമുക്കിപ്പോൾ ഇച്ചിരി തിരക്കാണ്, നമ്മൾ ടൈം ആയിട്ടില്ല, നമ്മൾ നേരത്തെ വന്നതുകൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇവിടുന്ന് കാർ റെൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതൊരു ഓഡിറ്റോറിയം പ്ലസ് ഫുഡ്, അങ്ങനെ ഒരു കൺവെൻഷൻ സെൻറ്റർ. അപ്പോൾ അതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതും കൂടെ ഈ ഒരു കാർ റെൻറ്റും കൂടെ കിട്ടും. എനിവേ കാറൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആക്ച്വലി. കാരണം ചൈനീസ് ന്യൂ ഇയർ പീരീഡ് ആയതുകൊണ്ട് എല്ലാം ബുക്കായിപ്പോയി. അതുകൊണ്ട് നമ്മൾ കുറച്ച് അഡീഷണൽ കാശ് കൊടുക്കേണ്ട വന്നു ബുക്ക് ചെയ്യാനായിട്ട്. എനിവേ
അപ്പൊ നമ്മുടെ കാറൊക്കെ കിട്ടിട്ടോ. മണ്ടത്തരം പറ്റിയെന്ന് പറയാനുള്ളതേ ഉള്ളൂ. നമുക്ക് കാറിന്റെ മോഡൽ അറിയില്ലാത്തത് കൊണ്ട് കുഞ്ഞു കാറായി പോയി കിട്ടിയപ്പോ. പക്ഷെ അവര് 2 ലാർജ് ബാഗും സ്മോൾ ബാഗും വെക്കാൻ പറ്റുന്നാ പറയുന്നത്.
എന്ന് പറയുന്നത്
Booking.com വഴിയാണ് ചെയ്തത്. പക്ഷെ അത് പറ്റുന്നില്ല. അപ്പൊ എനിവേ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഇങ്ങനെ ഒരു അവസ്ഥ ആയതുകൊണ്ട്.
അതെ, ഹോളിഡേ പീരീഡ് ആയതുകൊണ്ട് അധികം കാറും ഇല്ലായിരുന്നു. അപ്പം കഴിഞ്ഞ തവണ നമ്മൾ 7 സീറ്റർ എടുത്തെങ്കിലും അതിലെല്ലാം കയറിയായിരുന്നു. ഇപ്പം ഇത് ഇച്ചിരി കൂടെ കുഞ്ഞായിപ്പോയി. പക്ഷേ ഇത് പുതിയ, ഇതും പുതിയതാണ്, അതും പുതിയതായിരുന്നു. എനിവേ
കിട്ടി വന്നപ്പോ 12 മണിയായി. നമ്മളിവിടെ 10 മണിയായപ്പോ വന്നതാ. അതുകൊണ്ട് എല്ലാരും ടയർഡായിട്ടിരിക്കുകയാണ്. ഹായ് കൂട്ടനൊക്കെ.
മമ്മി ഇപ്പം പുറകെ ഇരിക്കാന്നാണ് പറഞ്ഞിരിക്കണേ. ഇച്ചിരി നേരം കഴിയുമ്പം മുന്നിൽ കൊണ്ടുവരണമായിരിക്കും.
അപ്പൊ let's go.
അങ്ങനെ നമ്മൾ എവിടെയോ ഒരു സ്ഥലത്തെത്തി ഫുഡ് കഴിക്കാനായിട്ട് കയറി. ഒരു ലോക്കൽ സെറ്റപ്പ് ഫുഡ് കഴിക്കുന്നത്. ഇന്ന് ചൈനീസ് ന്യൂ ഇയർ ആയതുകൊണ്ടാണോ എന്നറിയില്ല, മൊത്തം ബ്രെഡ് മയമാണ് ഇവിടെ. അതിന് ഹായ്ക്ക് Baby ചെയർ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ ഫുഡ് ഓർഡർ ചെയ്തു, സീ ഫുഡാണ് ഓർഡർ ചെയ്തത്. ഇവിടെ നമ്മുടെ കൂന്തൽ ഓട്സ് ഇട്ട് വറുത്തത്, പിന്നെ ചിക്കൻ റൈസ്, ഫ്രൈഡ് റൈസ്, പിന്നെ നല്ല
നമ്മളൊരു ഫ്രൈഡ് റൈസ് വാങ്ങിച്ചു. ദേ ഇതാട്ടോ അവരുടെ കറി.
ഇപ്പോഴും തിളച്ചോണ്ടിരിക്കുകയാണ്. നിങ്ങൾ സൂക്ഷിച്ചു നോക്കി അറിയാൻ പറ്റും, തിള വരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ഇത് നമ്മുടെ മീൻ തല കറി വെച്ചതാണ്.
കറി വെച്ചതാ.
പിന്നെ ഒരു വെജിറ്റബിള് റൈസ്, ഇത്രയൊക്കെ ഉള്ളൂ.
പിന്നെ റൈസും.
വലിയ
ചൈനീസ് ന്യൂ ഇയർ ആയതുകൊണ്ട് ഷോപ്സ് എല്ലാം ക്ലോസ്ഡ് ആണ്.
ഇതാണ്.
കുഴപ്പമില്ല, ഇത് നല്ല ഗ്രാൻഡ് കടയാണ്. ഇവിടെ ഇങ്ങനെയാണ് സ്റ്റൈല്. നമ്മൾക്ക് ലൈവായിട്ട് സീ ഫുഡ് ഒക്കെ ഉണ്ട്, മീൻ അവിടെ ഉണ്ട് ലൈവായിട്ട്.
ആ മീനൊക്കെ ഉണ്ട്, മീനൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ എല്ലാം ഉണ്ട്, എല്ലാം കിട്ടും ബേസിക്കലി, കുഞ്ഞിതാണെങ്കിലും.
ഹായ് ഹായ് ഫൈ. ഹായക്കുട്ടനെ നമ്മൾ മീൽ പ്രിപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സാൽമണും ബീട്രൂട്ടും ക്യാരറ്റും കൂടെ മിക്സ് ചെയ്തത് അത് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ.
മമ്മി, ഫുഡ് എങ്ങനെയുണ്ട്?
നല്ല
ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
കൂന്തലും
കൂന്തലും
കൂന്തലും പിന്നെ മീന്തലും നല്ലതായിരുന്നു.
മീന്തല നല്ലതായിരുന്നല്ലേ?
ഞാൻ ആദ്യം ഒരു തീറ്റയായിരുന്നു.
മീന്തല എന്നൊക്കെ പറഞ്ഞാൽ മമ്മിക്ക് ആദ്യം ഒരു പേടിയായിരുന്നു എങ്ങനെ ഇരിക്കുമെന്ന്. പക്ഷെ നല്ല ടേസ്റ്റ് ആണെന്ന് ഇപ്പൊ മനസ്സിലായി.
നമ്മൾ കഴിച്ച ഫുഡിന്റെ പ്ലേസിൽ ലൈവായിട്ട് അവര് ഫിഷിനെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇവിടെ കേട്ടോ. നമ്മുടെ എന്താ ചെമ്പല്ലി കിളിമീനൊക്കെ പോലത്തെ വലിയ ഫിഷ് ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മളിത് ചൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗ്രില്ല് ചെയ്തോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ അവരത് ചെയ്തു തരും. അപ്പൊ നമ്മൾ വാങ്ങിച്ച ഫിഷ് ഏതായിരുന്നു എന്ന് എനിക്കറിയില്ല. ഇനി അതൊരു ഫിഷ് ഹെഡായിരുന്നു. നല്ല വെണ്ടയ്ക്കയും വഴുതനങ്ങയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ പയറ് വരെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു കറി ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. സിംഗപ്പൂരിൽ ഇതുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് ഇത്ര റിച്ച് അല്ല.
ഇത്ര റിച്ച് ആയിട്ടില്ല.
പിന്നെ ഈ ഷോപ്പും സ്റ്റില്ല് ചൈനീസ് റൈസിന്റെ തന്നെയാണ്. പക്ഷെ അവരത് ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് ഓപ്പൺ ചെയ്തതാണെന്ന് തോന്നുന്നു, എനിക്ക് അങ്ങനെ മനസ്സിലായത്. അല്ലെങ്കിൽ ഇവരിത് ക്ലോസ്ഡ് ആയിരുന്നേനെ. പുറത്തെല്ലാം എഴുതി വെച്ചിരിക്കുന്ന കടയുടെ എല്ലാം ഫുള്ള് ചൈനീസിലാ. എനിവേ ഹായക്കുട്ടിന് നമ്മൾ ഫുഡ് കൊടുത്തോണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോവാൻ. ഇനി ഇവിടെ നിന്ന് ഒരു 2.5 മണിക്കൂറുണ്ട് മലാക്കയിലേക്ക്. അപ്പം നമ്മള് മലേഷ്യയിൽ ഇതുപോലെ റോഡ് ട്രിപ്പ് വരുവാണ്.
ടോട്ടൽ ഇന്ന് നമ്മളൊരു 300 plus 380 some kilometre ഉണ്ട്.
പക്ഷെ അത് 3 മണിക്കൂറിൽ കവർ ആവുന്ന പറയുന്നത്. കാരണം മലേഷ്യയിലെ റോഡുകളൊക്കെ അത്യാവശ്യം നല്ലതാണ്. പിന്നെ മലേഷ്യയിൽ ഇതുപോലെ നമ്മൾ റോഡ് ട്രിപ്പ് വരുവാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ കയറിയ കടയൊന്നും നമുക്ക് ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ കാണില്ല. അവര് അവിടെ ക്ലീൻ ചെയ്തോണ്ടിരിക്കുക പാത്രങ്ങള് അങ്ങോട്ട് പോയി. അപ്പൊ ഇത് ഞങ്ങള് പക്ഷെ നമ്മളൊരു എക്സ്പ്രസ് വേന്ന് എക്സിറ്റ് ആയപ്പം കണ്ട സ്ലോ ഡൗൺ ചെയ്ത് പോയിട്ട് നമ്മൾ കണ്ടൊരു കടയാ ഇതങ്ങനെ.
കണ്ട കുറെ കടകളാണ്.
ഗൂഗിൾ മാപ്പിലൊന്നും നോക്കിയാൽ നമുക്ക് കാണില്ല. പിന്നെ ഇവിടെ അങ്ങനെ അത്ര ഇംഗ്ലീഷ് നമുക്ക് സിംഗപ്പൂര് പോലെ അത്ര ആൾക്കാർക്ക് ഫ്ലുവൻ്റ് അല്ല. മലയാണ് കൂടുതലായിട്ടും അവർ പറയുന്നത്. നമ്മൾ എന്തൊക്കെയോ കൈയും കാലമൊക്കെ കാണിച്ച് ഒപ്പിച്ചെടുത്തു.
ഇവിടെയൊക്കെ എന്നാ കാണിക്കണേ?
നിങ്ങൾക്ക് മണമൊന്നും വരുന്നില്ലല്ലോ. ഇവിടെ ഭയങ്കര മണം.
ഫോൺ നോക്കി മോന് തല കറങ്ങും, ഛർദിക്കാൻ വരും. അപ്പൊ ദേ നമ്മള് കുറേ ദൂരം വന്നതിന് ശേഷം ചെറിയൊരു സ്പോട്ടിൽ നിർത്തിയേക്കുവാണ്. ഇപ്പൊ നമുക്ക് വാഷ്റൂമിൽ പോകാനും അതുപോലെ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് നിർത്തിയേക്കുവാ.
ചെറിയൊരു Refreshing area.
നമ്മുടെ ഹായ്ക്കുട്ടൻ അപ്പൂപ്പിട്ടു. അപ്പൊ അതുകൊണ്ട് നമ്മളത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയതാ. പക്ഷെ ഭയങ്കര തിരക്കാട്ടോ. വലിയ ബസ്സിലൊക്കെ ആൾക്കാർ വന്നിട്ട് ഇവിടെ ഇറങ്ങിയാണ് ഫുഡും ടോയ്ലറ്റിലൊക്കെ പോകുന്നത്.
ഇങ്ങനെ
അപ്പൊ അതുകൊണ്ട് നല്ല തിരക്കുണ്ട്.
ഇവിടെ ചെറിയ ടോയ്ലറ്റ് ഉണ്ട്.
നമ്മളിന്ന് പോകുന്ന വഴിക്ക് വേറെ ഒന്നും കണ്ടില്ല. എന്തോ എത്രയോ കിലോമീറ്റർ ഫുൾ എക്സ്പ്രസ് വേ ആയിരുന്നു. ഇനി നമുക്ക് 54 കിലോമീറ്റർ ഈ എക്സ്പ്രസ് വേയിൽ കണ്ടിന്യൂ ചെയ്യണം എന്നാ പറയുന്നത്.
ഇവിടെ ഇപ്പൊ ഒരു പ്രെയർ റൂം ഉണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, ഫുഡ് കോർട്ട് ഉണ്ട്.
എന്തായാലും കൊള്ളാം. അത് പേ ചെയ്തിട്ടാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. പേ ചെയ്തിട്ടാണെങ്കിലും നമുക്ക് പിന്നെ ഈ മലേഷ്യ ഒരു മുസ്ലിം കൺട്രി ആയതുകൊണ്ട് അവർക്ക് പ്രാർത്ഥിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ആ ടൈമിൽ പ്രാർത്ഥിക്കണമല്ലോ.
എന്നാലും നമുക്ക്
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളും ഉണ്ട്.
അങ്ങനെ നമ്മൾ മലാക്കയിലേക്കുള്ള റൂട്ടിലാണ് നമ്മൾ ഈ കാണിച്ച.
അപ്പൊ നമ്മൾ ആ സെയിം സ്ഥലത്ത് തന്നെയാണ് ചായ കുടിക്കാൻ കയറി കേട്ടോ. മലേഷ്യ ആയതുകൊണ്ട് നമുക്ക് നല്ല ചായയും കാപ്പിയൊക്കെ കിട്ടും. നാട്ടിലെ പോലത്തെ അല്ല, ഒരു ഡിഫറെന്റ് ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ദേ ബണ്ണൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, നമ്മളിരുന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലമുണ്ട്.
ഇവളവിടെ പോയി കളിച്ചിട്ട് ബാക്കി പിള്ളേർക്കൊന്നും കൊടുക്കുന്നില്ലായിരുന്നു.
ആണോ? ഹായ ചില സമയത്ത് അങ്ങനെയാ.
സെൽഫിഷ് ആയിപ്പോ ഭയങ്കരമായിട്ട്.
അല്ല, അങ്ങനെ കാണുന്നില്ല പിള്ളേരെ അധികം.
പിള്ളേരെ അതുകൊണ്ടായിരിക്കും.
ആ മിങ്കിൾ ചെയ്യുന്ന ആ ഒരു ഇത് കുറവാ. ഞാൻ ഇച്ചിരി എടുത്തോട്ടെ പ്ലീസ്.
ഇനി നമുക്കൊരു ഒരു മണിക്കൂറോളം ഡ്രൈവ് ഉണ്ടെന്ന് തോന്നണം. ഇനി ഇതൊരു സ്റ്റോപ്പാണ്. ഇനി കഴിഞ്ഞ് വീണ്ടും നമ്മൾ വീണ്ടും തിരിച്ചു പോകും.
നമ്മൾ ഫൈനലി നമ്മുടെ സ്റ്റേ ഏരിയയിൽ എത്തി. നമ്മൾ ഒത്തിരി ലേറ്റ് ആയിട്ട് 6 മണിക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ 7 മണിയായി എത്തി. ഇപ്പം അവര് ഇരിക്കുന്നേ. ഹായ് കുട്ടനാണോ? ആ ഡാഡ എവിടെ പോയതാ? ഡാഡ കാറ് അല്ല രജിസ്റ്റർ ചെയ്യാൻ പോയല്ലേ? ആ ആ ഡാഡ ഇപ്പൊ വരും. കീ കൊടുക്കാൻ പോയി. ആ കീ മേടിച്ചു അല്ലേ?
ഈ മേടിക്കാൻ പോയതാ.
ആ ഹായുടെ കാറാണോ ഇത്? ആ ഓക്കെ. നമ്മളങ്ങനെ Airbnb-യിലെത്തി. നമുക്ക് നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. അതേ അവര് പൂൾ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹായ പൂൾ ടേബിൾ.
കിച്ചൺ ബെഡ്റൂം എത്രയുണ്ട്?
വാ, ഇതാണ് ഒരു ബെഡ്റൂം. വാ, ആയിക്കോട്ടെ, നല്ല റൂമാണല്ലോ അല്ലേ? യാ, നല്ല റൂമാണ് കേട്ടോ. നല്ലൊരു ഹോം സ്റ്റേ ആണ്. നമുക്ക് നല്ല അഫോർഡബിൾ ആയിട്ട് കിട്ടി. നല്ല ബാൽക്കണി ഒക്കെ ഉണ്ട്. അയ്യോ സൂക്ഷിക്കണം, ഹായ്ക്കുട്ടൻ ഇങ്ങോട്ട് വരാതെ നോക്കണം. ഇത് കണ്ടോ, നല്ല അടിപൊളി view guys. Master bedroom ഒക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. 2 ബെഡുണ്ട് മാസ്റ്റർ ബെഡ്റൂമിനകത്ത്. അതുകൊണ്ട് നമുക്ക് സ്പേഷ്യസ് ആണ്. പിന്നെ ഒരു കോമൺ ടോയ്ലറ്റും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയാ അല്ലേ?
നല്ല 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 ഹോം സ്റ്റേ.
നല്ല ഹോം സ്റ്റേ ആണ്.
ഹോട്ടലെടുക്കുന്നത് എല്ലാം ബ്രഷും പേസ്റ്റും പുള്ളി വെച്ചിട്ടുണ്ടല്ലോ.
പുള്ളി അതാ പറഞ്ഞേ, മോസ്റ്റ്ലി Airbnb-യിൽ ഇതെല്ലാം കാണും. പിന്നെ നമുക്ക് ഡൗട്ട് ആയതുകൊണ്ട് നമ്മളെല്ലാം കൊണ്ടുവന്നു.
ഉണ്ടല്ലോ.
കുട്ടി കിച്ചൺ അതിനകത്ത് എന്താണെന്നറിയില്ല, ഇനി ലോണ്ടറി ആണോന്നറിയില്ലേ. എന്തായാലും ഓവൻ ഉണ്ട്, അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഫസ്റ്റ് ഡേ വന്ന് കിടന്നുറങ്ങിയത് മാത്രമേ നമുക്ക് ഓർമ്മയുള്ളൂ. നല്ല ടയേർഡായി പോയില്ലേ. ഇപ്പം ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ നമ്മൾ മലാക്ക കാണാം. മലാക്ക എന്ന് ഇംഗ്ലീഷിൽ പറയും, മലയിൽ എനിക്ക് തോന്നുന്നു മെലാക്ക എന്നാന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം പണ്ട് പോർച്ചുഗീസുകാരുണ്ടായിരുന്നപ്പം ഉള്ളൊരു ടൗൺ അല്ല ഇത്.
ട്രേഡായിരുന്നു.
ട്രേഡിനൊക്കെ വേണ്ടിയിട്ട് അവർ ഇവിടെ അടുത്ത് നമുക്കൊരു റിവർ ക്രൂയിസ് ഉണ്ട്. അപ്പം അതിനോട് ചേർന്നായിട്ട് കുറേ ട്രേഡിംഗ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സ്ട്രീറ്റ്സ് ഉണ്ട് ഇവിടെ. അപ്പം അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് നമ്മൾ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. മലേഷ്യ ആയതുകൊണ്ട് ആളുകളെക്കാൾ കൂടുതൽ വണ്ടിയാണ് ഉള്ളത്. നടക്കണം എന്ന് പറഞ്ഞപ്പോ നമ്മൾ ഹായ്ക്കുട്ടന് ചെറിയൊരു ടവൽ തൊപ്പിയും കണ്ണാടിയൊക്കെ വെച്ച് കൊടുത്തു. Let's go. വായോ വായോ വായോ. ആ എന്ത് ക്യൂട്ടാ എന്റെ മോള് നടക്കണ കാണാൻ അല്ലേ? നിങ്ങൾ കമന്റ് ചെയ്യണേ എന്റെ ഹായ്ക്കുട്ടൻ ക്യൂട്ടാണോന്ന്.
അങ്ങനെ നമ്മൾ സെൻറ്റ് പോൾസ് ചർച്ച് മെലാക്കയിലേക്ക് കയറാൻ പോവാണ്. ഒരു നല്ലൊരു കയറ്റാണ്. ഹായക്കുട്ടനാണെങ്കിൽ ആ കയറ്റത്തിൽ കൂടെ തന്നെ സ്റ്റെപ്പ് കയറണം എന്ന് തന്നെ നിർബന്ധം പിടിക്കുകയാണ്. ഇത് 1526 നിർമ്മിച്ചതാണ്. ഇത് പൊട്ടിപ്പൊളിഞ്ഞ് പോയി. പക്ഷെ ഇത് ഇവിടുത്തെ ഒരു മെയിൻ ഹിസ്റ്റോറിക് ലാൻഡ്മാർക്കായിട്ട് കൂട്ടുന്നതാണ്. ഹായക്കുട്ടൻ കുറേ സ്റ്റെപ്പ് ഒരുമിച്ച് കയറി, എന്നിട്ടും മടുത്തിട്ടില്ല. വീണ്ടും ആവേശപൂർവ്വം വീണ്ടും വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആരെയും കൈയൊന്നും പിടിപ്പിക്കുകയില്ല, തന്നെ കയറണം എന്നാണ്. നമ്മളിവിടെ ചെറിയൊരു ക്യൂ ഉണ്ടാക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്താണെങ്കിൽ അതിൽ മമ്മിയും പപ്പയൊക്കെ കയറി അങ്ങ് പോയി കേട്ടോ.
നമ്മളിത് കയറാൻ വേണ്ടി കുറേ നേരമായി. ഹായ ഉള്ളതുകൊണ്ട് എങ്ങും എത്തുന്നില്ല. അപ്പോൾ വരുന്ന വഴിക്ക് ഒരു ചേട്ടൻ പടം വരച്ചു കൊടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പ്രത്യേകം മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, no free photo please thank you എന്നുള്ളത്. അപ്പോൾ നമ്മൾ എനിക്ക് തോന്നുന്നു ഓൾറെഡി വരച്ച ഫോട്ടോയാണ്. മേ ബി നമ്മൾ റിക്വസ്റ്റ് ചെയ്ത് ഓൺ the സ്പോട്ടിൽ വരച്ച് തരുമോന്ന് എനിക്കറിയില്ല. എനിക്ക് ആ ചേട്ടൻ നോ ഫ്രീ ഫോട്ടോ എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേരങ്ങനെ ഫോട്ടോ ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇവരുടെ ഇത് പണ്ടത്തെ പള്ളിയായിരുന്നു എന്നാ പറയുന്നേ. ഏൻഷ്യൻ ചർച്ചാണ്, പഴയ കാലത്തെ. വളരെയധികം പഴക്കമുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഫോട്ടോ അവിടെ വരച്ചത് പോയി വീഡിയോ എടുക്കാൻ ചെന്നില്ലേ, അപ്പൊ എന്നോട് no don't take photo video എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ ഓടി വന്നു. അത് ആ പുള്ളിയുടെ ഫോട്ടോ ആയിരുന്നു. അതുകൊണ്ട് എന്നോട് നമ്മൾ താഴെ നിന്നപ്പോൾ നല്ല വെയിലായിരുന്നു, പക്ഷെ ഇപ്പൊ മുകളിലെത്തിയത് കൊണ്ട് നല്ല കാറ്റുണ്ട്. നമുക്ക് ഫുൾ ടൗൺ ഒക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. തുള്ളി കളിച്ച് നടക്കാണ് പെണ്ണ്. ഓക്കെ, എന്താടാ പള്ളി ഇഷ്ടപ്പെട്ടോ?
പള്ളി ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. ഈ പള്ളി 1500-ലുള്ള 16-ാം സെഞ്ചുറിയിലുള്ളതെന്നാണ് പറയുന്നത്. അപ്പം അന്ന് ഇവിടുത്തെ അത് കഴിഞ്ഞ് ചീത്തയായി പോയി. എന്നാലും ഇത്രയും നാളും ഈ പള്ളി നിന്നു എന്നുള്ളത് വലിയൊരു ഇതാണ്. അതിൻ്റെ ആർക്കിടെക്ചറലിൻ്റെ മെയിനായിട്ട് ഇതാണ് അകത്ത്.
മെയിനായിട്ട് ഒന്നുമില്ല അകത്ത്, എല്ലാം എംറ്റി ആണ്. പക്ഷെ
പിന്നെ ഈ പള്ളി വിറ്റ്നസ് ചെയ്തിട്ടുണ്ട് പോർച്ചുഗീസ്, കൊളോൺ, ഡച്ച്, ബ്രിട്ടീഷ് അങ്ങനെയുള്ള എല്ലാവരുടെയും കോളനൈസേഷൻ ഈ പള്ളി കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഫേമസ് ആണ് അതിൻ്റെ രീതിയിൽ. എന്നിട്ട് ഇതിൻ്റെ വേറെ സ്ഥലത്തേക്ക് മാറ്റി വേറെ പള്ളി ഇപ്പോൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ പണ്ട് പോർച്ചുഗീസ് വേറെ ഉണ്ട്.
ഓ ന്യൂ ചർച്ച് വേറെ ഉണ്ട്.
ഇതാണ് ഹിസ്റ്റോറിക്കലായിട്ട് ഭയങ്കര ഇതായിട്ടുള്ളത്. ഇവിടുന്ന് നോക്കുമ്പോൾ നമ്മുടെ മെലാക്ക ടവർ ഇതിങ്ങനെ ഒരു കറങ്ങി കറങ്ങി പോകുന്ന ഒരു സാധനമാണ്. അത് കടല്, ഇതിൻ്റെ ഒരു പനാരമിക് വ്യൂ നമുക്ക് കിട്ടും ഇവിടുന്ന് മൊത്തത്തിൽ. പിന്നെ ദേ നമ്മുടെ കണിക്കൊന്ന ഇവിടെ വന്നിട്ടുണ്ട്. വിഷുക്കാലം ആകാറായി എന്നുള്ള രീതിയിൽ കണിക്കൊന്ന ഇവിടെ പൂത്ത് നിൽക്കുന്നുണ്ട്. മൊത്തത്തിലൊരു അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന് നോക്കുമ്പോൾ.
പനോരമ എന്ന് എഴുതി വെച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നോക്കി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. അങ്ങ് ദൂരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടൗൺ ഫുള്ള് കാണാൻ പറ്റും. നമ്മുടെ ക്യാമറയിലൊന്നും പതിയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പൊ കടലിനടുത്താണ് ഈ സ്ഥലം, അതുകൊണ്ടാണ് ഇത്രയും ഭംഗി വരുന്നത് കേട്ടോ. പിന്നെ കാറ്റും. വന്ന പള്ളിയുടെ ചുറ്റിനുമായിട്ട് ഇവര് കുറേ ഉത്സവപ്പറമ്പിലെ സാധനങ്ങൾ പോലെ ഐറ്റംസ് ഉണ്ട്. അപ്പൊ അത് നമ്മുടെ സൈക്കിൾ റിക്ഷ ഇവര് ഒരു എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിള്ളേരെ പറ്റിക്കാനായിട്ട് ഒത്തിരി അങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളുണ്ട്. വന്നിരിക്കുന്നത് മലാക്കയിലെ ജോങ്കർ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ പ്ലേസിലാണ്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോർച്ചുഗീസുകാരുടെ ട്രേഡിംഗ് ഒക്കെ നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് ഇതുപോലെ പല കൾച്ചറിന്റെ കൂടുതലും പള്ളികളാണ് കേട്ടോ. ഓൾഡ് ചർച്ചസ് ആണ് കൂടുതലുള്ളത്. അപ്പൊ നമ്മളപ്പം അങ്ങനെ അതുവഴി നടക്കാൻ പോവാ. എടാ ഇതാടാ ഞാൻ പറഞ്ഞ പപ്പയ്ക്ക് വേണമെന്ന് പറഞ്ഞത്, മാംഗോ വേണമെന്ന് പറഞ്ഞ്, കട്ട് ഫ്രൂട്ട്സ്.
ഏതാ എന്നാ വാങ്ങിച്ചോ?
പക്ഷേ എനിക്ക് അറിയില്ല വെറുത്താണോ വാങ്ങിക്കുന്നതെന്ന്.
2
പക്ഷെ
5 റിങ്കറ്റ്.
ഫ്രൂട്ട്സ് മേടിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവിടുന്ന്
ഏതാ? ഇത് മാമ്പഴം. ഇത് മാത്രം മതി, മിക്സ് വേണം.
ഇവര് ചൂടിന് ഐസ് മൈലോയും ഡ്രിങ്ക്സും ഒക്കെ ഐസ് ഇട്ട് വെച്ചിട്ടുണ്ട്.
എടുക്കണോ?
ഓ ഒരു രക്ഷയില്ല ഇവരുടെ ഈ പാട്ട് മേള സൗണ്ട് കാരണം നല്ല ബഹളമാണ് കേട്ടോ. എന്നാലും ഞാൻ പറഞ്ഞു നോക്കാം, നമ്മൾ നേരത്തെ കണ്ട ഓൾഡ് ചർച്ചിന്റെ പുതിയ ചർച്ചാണിത് കേട്ടോ. ക്രൈസ്റ്റ് ചർച്ച് മെലാക്കാന്ന് എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷെ ഇതിന്റെ ചുറ്റിനും നല്ല വൈബാണ്. അത് കാരണം ഒരു രക്ഷയില്ല, നമ്മൾ എന്തെങ്കിലും സംസാരിച്ചാൽ കേക്കില്ല.
അതെ, നമ്മുടെ നാട്ടിലെ കോഴിവാലൻ ചെടി ഇവിടെ ഉണ്ട് കേട്ടോ. കോഴിവാലനല്ലേ ഇത്, അല്ലേ?
ആ, കോഴിവാലനാണ്.
ആ,
കോഴിവാലനിലൂടെ പശുവിന് കോഴിവാലനാണ് കഴിക്കുന്നതെന്ന് തോന്നുന്നു. പശുവൊക്കെ അവിടെയുണ്ട്. ഹയകുട്ടൻ കാവ് എന്ന് പറഞ്ഞ് ചാടിത്തുള്ളി നടക്കുന്നു. വാ, ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുകയാണ് നമ്മുടെ ഹയകുട്ടൻ. മലയാക്കയിൽ ഫേമസ് ആയിട്ട് റിവർ ഉണ്ട്. അത് എവിടെയൊക്കെ ഇത്?
ഇതല്ലേ ഈ കാണുന്നത് മെലാക്ക എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ നമ്മൾ അടിച്ചു കൊടുക്കുന്ന റിവർ ഇതാണ്.
ആ, ഈ കാണുന്ന റിവറാണിത്. റിവർ കാണാൻ പറ്റും ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. ആ, ഇതാണ് മലാക്ക റിവർ.
അപ്പൊ ഇതാണോ നീ പറഞ്ഞ റിവർ ക്രൂയിസ് നമുക്ക് പോകാമെന്ന് പറഞ്ഞത്?
ആ, റിവർ ക്രൂയിസ് ഉണ്ടെന്ന് പറഞ്ഞു. ആ, നമുക്ക് കയറണമെന്ന് ആഗ്രഹമുണ്ട്, നോക്കണം അത് എവിടെയാന്ന്. എനിവേ ആ, റിലാക്സ് ചെയ്തിരിക്കുക.
ആ, അതൊരു ഫണ്ണായിരിക്കും, ഇച്ചിരി റിലാക്സ് ചെയ്തിരുന്ന്.
ഫുഡ് കഴിച്ചു കഴിഞ്ഞ് നമുക്ക് ചെയ്യാന്ന് ഓർത്ത്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം.
ഇവരിവിടെ 2025 ഉണ്ടല്ലോ, ഇവിടെ ടൂറിസം ഇയർ ആയിട്ടാണ്.
ഇത് അത്യാവശ്യം നല്ല പഴക്കമുണ്ടോ തോന്നുന്നു.
ആ, ഇത് എല്ലാം പഴയ ഏരിയ ആണ്. അപ്പൊ 20
എനിവേ നൈറ്റ് ലൈഫ് കാണാൻ ചാൻസ് ഉണ്ട്. നൈറ്റ് ആകുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അതിന് ചുറ്റും റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് നിറച്ച്.
ആ, അപ്പൊ അവിടുന്ന് നമുക്ക് എന്തെങ്കിലും കഴിക്കാം.
അപ്പൊ ഞാനിത് കൊറിയയിലും ജപ്പാനിലും ഒക്കെ ഒത്തിരി കണ്ടിട്ടുണ്ട് ഇങ്ങനെ നമ്മുടെ ഷുഗർ ക്രിസ്റ്റൽസിനകത്ത് ഫ്രൂട്ട്സ് കോട്ട് ചെയ്ത് വരുന്നത്. അപ്പൊ അത് കണ്ടപ്പോൾ എനിക്ക് ട്രൈ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം, അങ്ങനെ വാങ്ങിച്ചതാണ്. നമ്മൾ ട്രൈ ചെയ്ത് നോക്കട്ടെ.
ആ,
ആദ്യം ഗ്രേപ്സ് ട്രൈ ചെയ്യണോ സ്ട്രോബെറി ട്രൈ ചെയ്ത് നോക്കട്ടെ.
ഗ്രേപ്സ്, സ്ട്രോബെറി ആണ്. നല്ലതാണോ? യമ്മി. ഓക്കെ,
അങ്ങനെ നമ്മൾ റിവർ ക്രൂസിൽ കയറുകയാണ് ഗൈസ്. സൂക്ഷിക്കണേണോ,
ജമ്പ് ചെയ്യാൻ പോണേ.
കെയർഫുൾ.
ഓക്കെ, നമ്മൾ വളരെ ഫേമസ് ആയ മലാക്ക റിവർ ക്രൂയിസിലാണ്. അത് നമ്മൾ എല്ലാവരും കൂടെ ഭയങ്കര അത്യാവശ്യം ക്യൂ ഉണ്ടായിരുന്നു.
അത്യാവശ്യം
ഒരു മുക്കാൽ മണിക്കൂർ ക്യൂ നിന്ന്. എങ്ങോട്ടാ പോണേ?
ഒരു ടിക്കറ്റിന് എത്രയാടാ? അവക്ക് ഇരിക്കാനായിരിക്കും.
33.
അവക്ക് സീറ്റ് ഇല്ലല്ലോ, അവൾക്ക് ടിക്കറ്റ് ഇല്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് സീറ്റ് ഇരുത്തിയാ ചിലപ്പോ പണി കിട്ടും. ആയിക്കോട്ടിന് സീറ്റ് ഇല്ല. ഹായു നല്ല ഉച്ച സമയമാണ് കേട്ടോ. അപ്പൊ നമ്മള് ലഞ്ചൊക്കെ കഴിച്ചിട്ട് നമുക്ക് റിലാക്സ് ചെയ്യാനായിട്ട് നമ്മൾ ഈ ക്രൂയിസിനകത്ത് കയറിയതാണ്. അപ്പൊ ഈ മെലാക്ക വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഈ റിവർ ക്രൂയിസ് ഒരു മസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ഹോൾ സിറ്റി ഇരുന്ന് കാണാം.
40 മിനിറ്റ്സ് ആണ്.
40 മിനിറ്റ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് കുറെ ഉണ്ടല്ലോ, റിലാക്സ് ചെയ്തിരിക്കാം.
Pasar ini telah beroperasi antara tahun 1960 hingga 1990 dan kini telah berpindah ke lokasi baru iaitu di Dachang.
അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ, അതായത് നമ്മുടെ തേർഡ് ഡേ ആണ് കേട്ടോ. തേർഡ് ഡേ മോർണിംഗ് നമ്മൾ രാവിലെ തന്നെ കേരളയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ പതിവ് പോലെ നമ്മുടെ റോഡ് ട്രിപ്പ് ആയതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് ഇറങ്ങി ചായ കുടിക്കാനും ടോയ്ലറ്റിൽ പോകാനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുക്കുന്നൊരു വ്ളോഗായി പോയി ഇത്. കാരണം നമുക്ക് വ്ളോഗ് ചെയ്യാനറിയില്ല.
അപ്പോൾ എന്തായാലും എല്ലാവരും രാവിലെ നമ്മൾ ബ്രെഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പം കേരളയ്ക്ക് ഇനി 1 അവറും കൂടി ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് ഇനി നമ്മളങ്ങ് നിർത്തുന്നില്ല, നേരെ പോകുന്നത് നമ്മൾ ബാത്തു കേവ്സിലേക്കാണ്. അതൊരു ടെമ്പിളാണ് കേട്ടോ. അപ്പോൾ ഒരു മുരുകൻ്റെ ടെമ്പിളാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഞാനും നിബിനും ഓൾറെഡി ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ ഇവരെയും കൂടെ നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. പക്ഷെ അതിൻ്റെ മേളിലേക്ക് സ്റ്റെപ്പ് കയറി പോകുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഹായ്കുട്ടനൊക്കെ കാണിച്ചു തരാം.
നമ്മളങ്ങനെ കോലാലംപൂരിൻ്റെ ഒരു മണിക്കൂറോടെ പോയി കഴിഞ്ഞാൽ KL-എത്തി, കോലാലംപൂരെത്തി. നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുകയാണ്. അമ്മി
എന്തോ
ഇങ്ങനെ ഫോണിലൊക്കെ കളിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ ഫുഡ് വാങ്ങിച്ചു, ചായ, മൈലോ, പിന്നെ ചിക്കൻ പാവ്, പിന്നെ ഒരു വാഫിൾ. അതുകൊണ്ട് ഇങ്ങനെ ഫുഡും ഡ്രിങ്ക്സും ടോയ്ലറ്റും പെട്രോൾ പമ്പും അങ്ങനെയൊക്കെ ഉള്ള ഒരു റെസ്റ്റ് ഏരിയ ആണ് ബേസിക്കലി. അപ്പോൾ നമ്മൾ അവിടെ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ ഫാസ്റ്റ് ഫുഡായിട്ട് ബർഗർ കിങ് ഉണ്ട്, A&W ഉണ്ട്, പിന്നെ മക്ഡൊണാൾഡ്സ് ഉണ്ട്, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട് ഇവിടെ. അപ്പം നല്ല തിരക്കാണ്. പാർക്കിംഗ് സ്പേസ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടി.
എടാ വഴി കൂടെ പറഞ്ഞു കൊടുക്കണോട്ടോ നീ ഫോട്ടോയില്.
നേരെയാണ് നേരെയാണ്.
അങ്ങനെ നമ്മൾ കോലാലംപൂര് ബാത്തു കേസിൽ വന്നേക്കുവാണ്. അപ്പം ബാത്തു കേസ് എന്ന് പറഞ്ഞാൽ മലയുടെ അകത്ത് ഒരു ടെമ്പിൾ ആണ് കേട്ടോ. അപ്പൊ പണ്ട് മുതലുള്ള ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഒരു ടെമ്പിൾ ആണ്, മുരുകന്റെ അമ്പലമാണ് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്ത് വെളിയിൽ അകത്തുമുണ്ട് പ്രതിഷ്ഠ, ഇവിടെ പുറത്തുമുണ്ട് പ്രതിഷ്ഠകള്. അപ്പൊ നമ്മൾ വരുമ്പോ തന്നെ ഒരു വലിയ മുരുകന്റെ പ്രതിമ കാണാൻ പറ്റും. അത് കാണാൻ വേണ്ടിയിട്ടാണ് മെയിൻലി ആൾക്കാർ വരുന്നത്. പിന്നെ ഇതിന്റെ മേളിൽ ഇങ്ങനെ സ്റ്റെപ്പ് കയറി ചെന്ന് കഴിഞ്ഞാലായിട്ട് റിയൽ ആയിട്ടുള്ള അമ്പലം നമുക്ക് കാണാം. അപ്പൊ ഒരു 120 സ്റ്റെപ്പ് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, അതിൽ കൂടുതലാണോന്ന് എനിക്ക് അറിയില്ല. എന്തോ അപ്പൊ നമ്മൾ ഹായക്കുട്ടിനെയും കൊണ്ട് അത് കേറാന്നാണ് ഓർക്കുന്നത്. എന്ത് പൊന്നേ, നമുക്ക് കേറാം, സ്റ്റെപ്പ് കയറാം. സ്റ്റെപ്പ് കയറി എന്തായാലും പോവാം. മമ്മിയും പപ്പയും കയറാൻ റെഡിയാണെന്നാ പറഞ്ഞത്. അവരെയും കൊണ്ട് വേണം നമുക്ക് പോവാനായിട്ട്. നമ്മൾ പയ്യെ കയറി തുടങ്ങി സ്റ്റെപ്പ്. ഞങ്ങൾ ഇടയ്ക്ക് പിറ്റ് സ്റ്റോപ്പ് എടുത്തു. ഹായനെയും കൊണ്ട് കയറുന്നുണ്ട്. നിബിൻ നന്നായിട്ട് മടുത്തു കേട്ടോ. ഇവിടെ കുരങ്ങന്മാര് ഭയങ്കര ശല്യമാണ്, ഭയങ്കര അക്രമകാരിയാണ്. മമ്മിയുടെ കയ്യിലൊക്കെ കയറി പിടിക്കാനായിട്ട് വന്നു. മമ്മി പേടിച്ചു പോയി. കയറി വന്നു കഴിയുമ്പോൾ ഇതുപോലെ ഗുഹയാണ് കേട്ടോ. അപ്പൊ ഇത് ലൈം സ്റ്റോൺ ആണെന്നാ പറയുന്നത്. അല്ലേടാ, ഇത് ലൈം സ്റ്റോൺ അല്ലേ? ലൈം സ്റ്റോൺ ഫോം ചെയ്ത് ബിൽഡ് ചെയ്ത കേവ് ആണെന്നാ പറയുന്നത്. അതിൻ്റെ ഉള്ളിലാണ് ഇവര് ടെമ്പിൾ. പഴയ കാലത്ത് അമ്പലം പണിത് വെച്ചതാണ്. അതിപ്പം ടൂറിസ്റ്റ് സ്പോട്ട് ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ വന്ന് വന്ന് നമ്മൾ KL stay ചെയ്യുന്ന സ്ഥലത്ത് എത്തി. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് എൻറ്റയർ കോലാലംപൂർ കാണാൻ പറ്റും കേട്ടോ. അങ്ങ് ദൂരെ നോക്കുമ്പോൾ നമുക്ക് പെട്രോണാസ് ട്വിൻ ടവറും അതുപോലെ തന്നെ അതിൻ്റെ മറ്റേ ടവറിൻ്റെ പേരെനിക്കറിയില്ല, വേറൊരു സൂചി പോലെ ഇരിക്കുന്നൊരു ടവറും ഉണ്ട്. ഇപ്പം നമ്മുടെ താമസ സ്ഥലത്ത് ബാൽക്കണിയൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് 37-ാം നിലയിൽ, 39-ാം നിലയിലാണ്.
39. ഒരു അറൗണ്ട് 200 കിലോമീറ്റർ എന്നും ഡ്രൈവ് ചെയ്തു. അങ്ങനെ ഓൾ ടുഗദർ ഓൾമോസ്റ്റ് 400 450 അല്ലേ, അങ്ങനെ അത്രയും കിലോ.
ഇനി നമുക്ക് നൈറ്റ് വ്യൂ കാണാൻ വേണ്ടിയിട്ട് പെട്രോണാസിലേക്ക് പോകണം. ഇപ്പം ഈ വീഡിയോ കുറേ ആയല്ലോ, നമുക്കൊന്ന് എൻഡ് ചെയ്യാന്ന് ഓർത്തു. ഹായ് കുട്ടാ, ജമ്പ്, 1 2 3 ജമ്പ്.
എല്ലാവരും നല്ല ടയേർഡായി. ഇതാണ് ഞങ്ങളുടെ ഫാമിലി ടൂർ. നമ്മള് ഇനി എന്തായാലും മലേഷ്യയിലേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലേ?
ഇനി അടുത്തൊന്നും വരുന്നില്ല.
അടുത്തൊന്നും വരില്ല. പിന്നെ പപ്പയ്ക്കും മമ്മിക്കൊക്കെ കോലാലംപൂർ കാണുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പണ്ട് മുതൽ തന്നെ അവർ പറയുമായിരുന്നു. പപ്പയാണ് എസ്പെഷ്യലി ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അപ്പോൾ നമ്മളങ്ങനെ കോലാലംപൂരെത്തി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും bye bye.
Bye.
Hi bye bye പറഞ്ഞേ. ബൈ. ഒരു ഫ്ലൈയിങ് കിസും കൂടെ എല്ലാവരും കൊടുത്തേക്ക്. ഉമ്മ. അപ്പം ശരി, ബൈ ബൈ.